47-ാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 1, 2, 3 വാക്യം ഒന്ന് വായിച്ചേ.
യഹോവയെ സ്തുതിപ്പിൻ.
യഹോവയെ സ്തുതിപ്പീൻ.
നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത്
നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്.
നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ.
അത് മനോഹരമാണ്, സ്തുതി ഉചിതമാണ്.
യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ യിസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. മനം തകർന്നവരെ
മനം തകർന്നവരെ അവ സൗഖ്യമാക്കുന്നു.
അവരുടെ മുറിവുകളെ
Praise the Lord, hallelujah. അവിടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. Praise the hallelujah. നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കൂടി നമ്മൾ കേൾക്കുമ്പോൾ വായിച്ച് കേൾക്കുവാനിടയായി തീർന്നത് മനം തകർന്നവരെ പ്രൈസ് the Lord അവൻ സൗഖ്യമാക്കുന്ന കർത്താവാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ നാം ഇവിടെ ആയിരുന്നപ്പോൾ എത്രയോ പ്രതികൂലങ്ങള്, പ്രതിസന്ധികള് ഒന്നിനെതിരെ ഒന്നായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ സർവശക്തനായ ദൈവം പ്രൈസ് the Lord, hallelujah, വചനം പറയുന്ന പോലെ മനുഷ്യനിൽ ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിച്ചപ്പോൾ കർത്താവ് നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് നമ്മെ ധൈര്യത്തോടെ നിർത്തുവാൻ സർവശക്തനായ ദൈവം കൃപ തോന്നിയവനായി ഇന്ന് പകൽക്കാലം നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്, സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന ആപത്തിന്റെ മധ്യത്തിൽ നിന്നെ തകർത്ത് കളയാഞ്ഞത് ദൈവത്തിന്റെ നമ്മളോടുള്ള ദൈവത്തിന്റെ പ്രസാദമാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ തകർത്ത് കളയുവാൻ നമുക്കെതിരെ ശത്രുവാകുന്നത് പലപ്പോഴും അല്ല പദ്ധതി ഒരുക്കപ്പോൾ ഹല്ലേലൂയ, ആപത്തിന്റെ മധ്യത്തിൽ ഹല്ലേലൂയ നിന്നെ ദൈവം കാത്തുകൊണ്ടത് ദൈവത്തിന്റെ കൃപയാണെന്നുള്ളത്, ദൈവത്തിന്റെ പ്രസാദമാണെന്നുള്ളത് ഇനി പകൽക്കാലം നാം മറന്നു പോകരുത്. Praise the Lord, hallelujah. നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ നിലയെ മാറ്റി എഴുതിയ ദൈവം, പ്രൈസ് the Lord, നിന്റെ പേരെഴുത്തിനെ മാറ്റി എഴുതിയ ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ കുടുംബത്തിന് ഉയർച്ചയ്ക്ക് കാരണമായി തീർന്നത് ദൈവത്തിന്റെ പ്രസാദമാണെന്നുള്ള കാര്യം ഇന്ന് പകൽക്കാലം നാം മറന്നു പോകരുത്. Praise the Lord, hallelujah. നിന്റെ പേരിനെ മാറ്റി എഴുതി ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലമല്ല, ഹല്ലേലൂയ, നിന്റെ യോഗ്യത കൊണ്ടല്ല, നിന്റെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടല്ല, പിന്നെയോ ദൈവത്തിന്റെ പ്രസാദമാണെന്നുള്ള കാര്യം ഇന്ന് പകൽക്കാലം നാം മറന്നു പോകരുത്. Praise the Lord, hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ ദൈവസന്നിധിയിൽ ദൈവഭക്തൻ ഇപ്രകാരം പറയുന്നു, പ്രൈസ് the Lord, hallelujah. അത് ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ, ഉദയം അസ്തമത്തോട് അകന്നിരിക്കുന്നത് പോലെ തന്റെ ഭക്തന്മാരോട് അത് വലുതായിരിക്കുന്നു. ഇതാണ് ദയ എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പൈതല് ആ ദൈവസ്ഥ എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് നിന്നോട് തോന്നിയതായ ഒരു ദയയാണ്. Praise the Lord. Hallelujah. ഇന്ന് പകല് ദൈവത്തിന്റെ പൈതല് ആയുസ്സുണ്ട്, ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, മിടുക്കുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്ക് അഹങ്കരിക്കുവാൻ ജീവിതത്തിൽ എന്താണുള്ളത്? Praise the Lord. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കുവാനിടയായി തീരണം. Praise the Lord. നമുക്ക് അഹങ്കരിക്കുവാനൊന്നുമില്ല, അല്ലേ? നമുക്ക് പുകഴുവാനൊന്നുമില്ല. ഓ ഹല്ലേലൂയ. നമ്മുടെ ഒന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന്റെ പ്രസാദമാ, നമ്മളോട് ദൈവം കരുണ തോന്നിയതായെന്നുള്ളതായ കാര്യം ഇന്ന് പകൽക്കാലം നാം മറന്നു പോകരുത്. Praise the Lord. Hallelujah, hallelujah, hallelujah. ഇത് പകൽക്കാലം ദൈവത്തിന് എന്നോട് തോന്നിയ ദൈവത്തിന്റെ ദയാണെന്നുള്ള കാര്യം ഇത് പകൽക്കാലം നാം മറന്നു പോകരുത്. ഇന്ന് നമ്മൾ ആരോഗ്യത്തോടും ആയുസോടും കൂടി ഇരിക്കുന്നത് ദൈവത്തിൽ നമ്മളോട് തോന്നിയ ദയാ. Praise the Lord. Hallelujah. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ഒന്ന് അടയ്ക്കാമോ? ദൈവകരങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? എല്ലാ കണ്ണുകളും ദൈവസ്ഥലം അടച്ചാട്ട് കർത്താവേ, ഇന്ന് പകൽക്കാലം ദൈവത്തിന് ഞങ്ങളോട് തോന്നിയ ദയാണ്, ഞങ്ങളോട് തോന്നിയ കരുണയാണ്. ഇതുപോലെ എത്ര പേർക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah, hallelujah. Hallelujah. ദൈവത്തിന്റെ പ്രസാദമാണ്, ദൈവത്തിന്റെ ദയയാണ്. Praise the Lord. Hallelujah. ആയുസ് തന്ന ദൈവത്തിന്റെ ദയയാണ്, ആരോഗ്യം ദൈവം തന്നതാ, ആയുസ് ദൈവം തന്നതാ. ഹല്ലേലൂയ. ഭവനം ദൈവം തന്നതാ. Praise the Lord. Hallelujah. ആഹാരം തന്നത് എന്റെ ദൈവമാണ്. Praise the Lord. ഇത് പകൽക്കാലം ദൈവത്തിന്റെ സ്ഥലത്തിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. എല്ലാ കണ്ണുകളും ഒരു നിമിഷം പറയട്ടെ. ഇത് പകൽക്കാലം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തിന്റെ പതിന് കുടുംബം ദൈവം തന്നതാ, തലമുറ ദൈവം തന്നതാ. Praise the Lord. എല്ലാ ഉയർച്ചയും താഴ്ചയും ഹല്ലേലൂയ, ഹല്ലേലൂയ ദൈവം തന്നതാ. ഇത് പകൽക്കാലം എത്ര പേർക്ക് ഇത് പകൽക്കാലം നന്ദി ഏകിടുവാനിടയായി തീരും. ആരോഗ്യം തന്ന ദൈവത്തിന്, ആയുസ് തന്ന ദൈവത്തിന്, ഇത്രത്തോളം ദയ തോന്നിയ ദൈവത്തിന് എത്ര പേർക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും? Praise the Lord. മറ്റാർക്കും ലഭിക്കാത്ത ഭാഗ്യം കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം പ്രവർത്തിക്കുകയാണ്. Praise the Lord. Hallelujah, hallelujah. നീ ഒഴുക്കിയ കണ്ണുനീരിന് ഒരു മറുപടിയുണ്ട്. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഇത് മറ്റുള്ളവർ കാണുക നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ പദ്ധതിയുണ്ടെന്നുള്ള കാര്യം ഞാൻ ഇന്ന് പകൽക്കാലം അത് ആത്മാവിൽ വിളിച്ചു പറയട്ടെ. ഇന്ന് പകൽക്കാലം എത്ര പേർ കേൾപ്പിച്ചു കൊടുക്കുവാൻ കഴിയും? കഴിഞ്ഞുപോയ ദിനങ്ങളെ ദിവസങ്ങളെ പോലെയല്ല, അല്ല, ദൈവത്തിന്റെ ദയാണ്. മറ്റാർക്ക് ലഭിക്കാത്ത ഒരു ഭാഗ്യം കർത്താവ് നിന്റെ ജീവിതത്തിൽ തന്നെങ്കിൽ ആ ദൈവത്തിന്റെ പ്രസാദമാ. Praise the Lord. Hallelujah, ഹല്ലേലൂയ. നന്ദിയുള്ള ഹൃദയത്തോട് ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. നിന്റെ പേരിനെ മാറ്റി എഴുതിയ, നിന്റെ കുടുംബത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമായി മാറിയത് ദൈവത്തിന്റെ ദയയാണ്. Praise the Lord. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരുടെ ദയ എത്ര അധികമാണ്. ഇന്ന് പകൽക്കാലം, പ്രൈസ് the Lord, അനർത്ഥ ദിവസത്തിൽ കൂടാരത്തിന്റെ മറവിൽ നിന്ന് ഒളിപ്പിച്ച നല്ലൊരു ദൈവം ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. വേദനിക്കുന്ന പൈതല്, വേദനിക്കുന്ന മാതാവേ, വേദനിക്കുന്ന സഹോദര സഹോദരി, ഇന്ന് പകൽക്കാലം കർത്താവേ, നിന്റെ വേദനയെ മാറ്റി എഴുതുന്നവൻ, നിന്റെ കണ്ണുനീരിനെ മറികടക്കാത്തവൻ ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ആ ദൈവ സ്നേഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. Hallelujah, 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 hallelujah. ഇത് ഹല്ലേലൂയ. പകലിലെ ദൈവത്തിന്റെ പൈതലേ, ആയുസ്സുണ്ട്, ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, മിടുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്താ നമുക്ക് എന്തെങ്കിലും അഹങ്കരിക്കുവാനില്ല. ഇതുപോലെ കാലം ദൈവം നിന്റെ ജീവിതത്തിൽ ദയയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. Praise the Lord. ആ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. പരിശുദ്ധനായ ദൈവത്തിന്റെ സാന്നിധ്യത്തിന് നമ്മളെ മറയ്ക്കുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. Praise the Lord. എന്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.